സാക്ക് സഫാരിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നാട്ടിലൊരു ഉത്സവം നടക്കുകയാണ് എൻ്റെ വീടിനടുത്ത് തന്നെ. അവിടെ നിന്ന് ഏകദേശം ഒരു കുറച്ച് പോയാൽ മതി. കൊയിലാണ്ടി ഹാർബറിനോട് ചേർന്ന് വിരുന്നുകണ്ടി, അതുപോലത്തെ തൊട്ടടുത്ത് ഏകുടിക്കലൊക്കെ തന്നെ ഉത്സവമാണ്. അപ്പോൾ ഇന്നിവിടെ ജാസി ഗിഫ്റ്റിൻ്റെ ഗാനമേളയുണ്ട്. അതുപോലെ തന്നെ ഏകുടിക്കൽ നല്ല ദീപാലങ്കാരമൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി കുട്ടികളൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. എൻ്റെ പിറകിലൊക്കെ ഉണ്ടോ, തീരത്തിങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മുടെ തീരമുള്ളത്. തീരം ഉത്സവ തിമിർപ്പില്ല. ഈടിക്കലും അതുപോലെ തന്നെ വിരുന്നണ്ടിയിലൊക്കെ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ ആ ഉത്സവത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ലൈറ്റിങ്ങിൽ കണ്ട എന്തൊക്കെ രസങ്ങളുള്ള, അപ്പോൾ നല്ല പഞ്ചാര മണൽ ഇതുപോലെ ഒരുപാട് ആർട്ട് വർക്കുകൾ ലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേവീ ദേവന്മാരുടെ, അതാ നമ്മൾ അയ്യപ്പൻ്റെ ആ 18-ാം പടിയൊക്കെയാണത്. ഇപ്പം നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വർക്കുകൾ ലൈറ്റിലൂടെ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ ഉത്സവം നടക്കുമ്പോഴും മനസ്സിൻ്റെ ഉള്ളിലൊരു നീറുന്ന ഒരു പിന്നെ ഓർമ്മ പ്രിയപ്പെട്ട പ്രകാശൻ ഗുരുക്കളതാണ്. തീരെ പോവും തീരദേശത്ത് എവിടെ ഉത്സവം ഉണ്ടെങ്കിൽ, തീരദേശം എന്നല്ല, നമുക്ക് ഉത്സവപ്പറമ്പുകളിൽ മേളത്തിൻ്റെ കൊട്ടിക്കയറ്റം നടത്തുന്നൊരു അനശ്വരനായ കലാകാരൻ തന്നെയായിരുന്നു പ്രകാശൻ ഗുരുക്കൾ. ഇല്ല, അദ്ദേഹം മരണപ്പെട്ടു. ഇവിടെയൊക്കെ വരുമ്പോൾ ഉത്സവം കാണുമ്പോഴും ചെറിയൊരു നിരാശ അല്ലെങ്കിൽ ഒരു വിഷമം അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോഴാണ്. ഇവിടെ തൊട്ടപ്പുറത്ത് ഇടുക്കിയിൽ നല്ലൊരു പ്രഭാഷണം നടക്കുന്നുണ്ട്. അത് കുറച്ച് കേട്ടിട്ടാണ് ജാസി ഗിഫ്റ്റിൻ്റെ ഗാനമേള നടക്കുന്ന ഇവിടത്തേക്ക് എത്തിയത്. ആളുകൾ ഇപ്പോൾ അവിടുത്തെ പരിപാടി ചെയ്യാൻ എല്ലാവരും ഇങ്ങോട്ടേക്ക് വരും. ഇവിടെ ഇപ്പം ജാസി ഗിഫ്റ്റിൻ്റെ ഗാനമേള സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ലൈറ്റിംഗ് ആണ്, നല്ല സൗണ്ടാണ്. തൊടുപുഴയിലൊരു ടീമാണ് പരിപാടി നടത്തുന്നത്. ഒരു പിന്നെ വൈബാട്ടോ ആ ഏരിയയൊക്കെ. ഇരുന്നേണ്ടി അതുപോലെ ചെറിയവങ്ങാട് ഇടുക്കിയിൽ ഭാഗമൊക്കെ വൈബാണ്. ഇത് ഹാർബറിൽ നിന്ന് നമ്മൾ കാപ്പാട് ബീച്ചിക്ക് പോണ വഴിയാണ്. അപ്പോൾ ഗാനമേള സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ജാസി ഗിഫ്റ്റ് എത്തിയില്ല, പക്ഷെ ഫസ്റ്റ് പാട്ടിന് ഗംഭീരമായിരുന്നു, രസമായിട്ട് പാടി, നല്ല സ്റ്റൈലും പാട്ട്. അപ്പോൾ ഇവിടുന്ന് കടൽക്കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഗാനമേള കേൾക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. അപ്പോഴാണ് ഞാൻ കൊച്ചുങ്ങളെയും കൂട്ടിയിട്ട് ഇങ്ങ് വന്നത്. അപ്പോൾ നല്ല ലൈറ്റിങ്ങും അതുപോലെ തന്നെ സൗണ്ടൊക്കെ നല്ല ഗംഭീര സൗണ്ടാണ്. എൻ്റെ പ്രിയപ്പെട്ട KPR ആണ്, സുഹൃത്തുക്കളാണ് ലൈറ്റിങ് ചെയ്യുന്നത്, ഈ സൗണ്ടൊക്കെ ചെയ്യുന്നത്, ലൈറ്റും സൗണ്ടൊക്കെ ചെയ്യുന്നത്. തൊട്ടപ്പുറത്ത് പിന്നെ പിന്നെ ഓരോ ലൈറ്റുള്ള വർക്കുകൾ നല്ല രസമാക്കിയിട്ടൊക്കെ എന്തും ചെയ്തിട്ടുണ്ട്. ഈ പഞ്ചാര മണൽ അവിടെ ഇരുന്ന് ഗാനമേള കേൾക്കുക എന്ന് പറയുമ്പോൾ ഒരു സുഖമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ തൊട്ടടുത്തൊക്കെ ഒരു ഉത്സവമൊക്കെ ഉണ്ടെങ്കിൽ ആ ഉത്സവം കൂടാന്ന് പറയുമ്പോൾ പ്രത്യേക ഒരു ഹരാണത്. ഇവിടെ ഇപ്പോൾ ചെറുമങ്ങാട് ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ദിവസവും ഞങ്ങൾ പോകും. കാരണം ഒരുപാട് ആനകളെ നേരിട്ട് കാണാൻ പറ്റും, തൊട്ടടുത്ത് തന്നെ കാണാൻ പറ്റും എന്നുള്ളത് മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആനകളാണ്. അപ്പോൾ പുലിവാഹനം വരെ പോകുന്ന ആ ഒരു ഇതൊക്കെയാണ് നമ്മൾ രൂപങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ലൈറ്റിങ്ങൊക്കെ ചെയ്ത് ഗംഭീരാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മളെ. അപ്പോൾ നമ്മളെ തീരദേശമൊക്കെ ഇപ്പോൾ ഉത്സവത്തിൻ്റെ ആവേശത്തിമർപ്പിലാണ് എല്ലാവരും. രാത്രി ആയിക്കഴിഞ്ഞാൽ ഇതിലെ യാത്ര ചെയ്യുമ്പോൾ നല്ല ഹരാട്ടോ. രാത്രി ഇതുവഴി യാത്ര ചെയ്യാൻ ഫുള്ള് ലൈറ്റിംഗ് ആണ്. ഏകദേശം കവലാടുന്ന് തുടങ്ങിയിട്ട് ഹാർബർ വരെയുള്ള ഭാഗം. ഇതിപ്പോൾ ഇതാ കവലാടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഈ എന്ത് രസമാണെന്ന് ഇത് ബൈക്കിൽ ഞാൻ പോകുമ്പോൾ എൻ്റെ മോനെടുത്തതാണ് കേട്ടോ. നല്ല ഹരായിട്ടുണ്ട്, കുറേ ഉണ്ട്. കവലാടുന്ന് ഏകദേശം ഏഴുടിക്കൽ പാലം വരെ നല്ല ഹരായിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നിവിടെ ഏഴുടിക്കൽ അമ്പലത്തിൽ പ്രഭാഷണമാണ്. നാളെ വിരുന്ന് കണ്ടിയിൽ പെരുവനം കുട്ടന്മാരാർ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നാളെ വൈകിട്ട് 6 മണിയൊക്കെ അവിടെ എത്തണം. ആ മേള പ്രമാണി വന്ന് നമ്മളെ നാട്ടിലെത്തിയിട്ട് നമുക്ക് ആസ്വദിക്കാൻ കിട്ടുന്നൊരു ചാൻസാണല്ലോ. നമ്മളെന്തായാലും ഉപയോഗപ്പെടുത്തണം. എന്തായാലും രസം, ലൈറ്റ് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് വ്യത്യസ്തങ്ങളായ കളറിൽ. എൻ്റെ ചെറിയ മോനുണ്ടായിരുന്നു, എനിക്ക് 2.5 വയസ്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മൂപ്പര് ഒച്ചയും ഉണ്ടാക്കുന്നുണ്ടായിരുന്നു വണ്ടി വന്ന്. എന്തായാലും നമ്മളെ തീരം മേളവും വെടിക്കെട്ടും കലാപരിപാടികളൊക്കെ ആയി ഇങ്ങനെ ഉത്സവം കൊണ്ടാടുന്ന അതിമനോഹരമായ ദിനരാത്രങ്ങളാട്ടോ. അപ്പോൾ നമ്മളും അതിൻ്റെ ഭാഗമായിട്ട് മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങും വൈകുന്നേരം. ഒരു രാത്രി ഞങ്ങളിപ്പോൾ ഇന്നൊരു 8 മണിക്ക് ശേഷം ഇറങ്ങിയതാണ്. 8 മണിക്ക് ശേഷം ഇറങ്ങിയിട്ട് എടുത്ത കാഴ്ചകളാണ് നിങ്ങളെ കാണുന്നത്. കുറേ കറങ്ങി, കുറേ ചെറിയ ചെറിയ സ്റ്റാളുകളൊക്കെ ഉണ്ടായിരുന്നു, സ്റ്റാളിലൊക്കെ പോയി. അപ്പോൾ കൊറോണ സമയത്തൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടൊരു സംഭവമായിരുന്നു ഉത്സവങ്ങൾ, ഇതുപോലുള്ള കൂടിച്ചേരലുകൾ, ആഘോഷം. അപ്പോൾ ഇതൊരു വീണ്ടെടുപ്പിൻ്റെ ഉത്സവം കൂടിയാണ്. അപ്പോൾ നമ്മുടെ തീരം ഇങ്ങനെ ഉത്സവ തിമിർപ്പിൽ ആറാടുന്ന കാഴ്ചയാണ് എൻ്റെ പ്രിയപ്പെട്ട സാക്ക് സഫാരിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. എന്തായാലും ഇന്ന് വിരുന്നുകണ്ടിയിൽ വലിയ വിളക്കാണ്. ഇനിയിപ്പോൾ ചെറിയവങ്ങാട് ഉത്സവം വരാനുണ്ട്. അവിടെ ഒരുപാട് ആനകളൊക്കെ വരുന്നൊരു ഉത്സവമാണ്. അവിടെയും ഒരുപാട് എന്താ പറയുക കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ എല്ലാ ഉത്സവങ്ങളും നമ്മൾ പോകും. അതുപോലെ തന്നെ പിഷാരികാവ്, പൊയിൽക്കാവൊക്കെ വെടിക്കെട്ട്